ഹായ് ഹലോ, baithul Garden ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. വളരെ എളുപ്പത്തിൽ വളർത്താൻ പറ്റിയ ഒരു flowering plants videos ആണ് ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. വീഡിയോ കാണുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. plumeria pudica പ്ലാന്റ്സിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ. മഴക്കാലത്തും വേനൽക്കാലത്തും ഒരുപോലെ പൂക്കൾ തരുന്നൊരു ചെടിയാണ് plumeria pudica. ഈ ചെടിക്ക് നാഗചെമ്പകം എന്ന് പറയുന്നുണ്ട് കേട്ടോ. ചെമ്പകത്തിൻ്റെ പൂവിനോട് സാമ്യമുള്ള ഒരു പൂവാണ് ഇതിലുള്ളത്. ചെമ്പകത്തിൻ്റെ പൂവിന് നല്ല സുഗന്ധമുണ്ട് കേട്ടോ. പക്ഷേ ഇത് ഈ ഒരു നാഗചെമ്പകത്തിൻ്റെ പൂവിന് മണമില്ല. പക്ഷെ കണ്ടാൽ നമുക്ക് ഒരുപോലെ തന്നെ തോന്നിക്കിട്ടോ. ചെമ്പകത്തിൻ്റെ പൂവ് നാഗചെമ്പകത്തിൻ്റെ പൂവ് ഒരുപോലെ തന്നെയാണ് ഇത് തോന്നുന്നത്. പിന്നെ മണമില്ല എന്നൊരു വ്യത്യാസമുള്ളൂ പൂക്കൾ കാണുമ്പോൾ കേട്ടോ. plumeria pudica ചെടിക്ക് നാഗചെമ്പകം എന്ന് പേര് വരാൻ കാരണം അതിൻ്റെ ഇലകളാണ് കേട്ടോ. നിങ്ങൾ ഇലകളൊന്ന് നോക്കൂ. ഇലകൾ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഒരു നാഗത്തിൻ്റെ തലയുടെ ഷേപ്പാണ് കേട്ടോ ഇതിന്. ഇല ഇലക്കുള്ളത് താഴ്ഭാ ഒരു ഇലയുടെ പിന്നെ താഴ്ഭാഗത്ത് മെലിഞ്ഞതും ഒരു കട്ടി ഒരു വീതി കുറഞ്ഞിട്ടും തലഭാഗത്ത് ഒരു പാമ്പിൻ്റെ ഒരു തല പോലെയൊക്കെ തോന്നിക്കുന്ന ഒരു ഇലയാണ് കേട്ടോ. അത് അതുകൊണ്ടായിരിക്കും ഇതിന് നാഗചെമ്പകം എന്ന് പേര് വന്നിട്ടുണ്ട്. പിന്നെ ഒരുപാട് പൊക്കത്തിൽ വളരുന്ന ഈ ചെടി നമുക്ക് ചട്ടിയിലും മണ്ണിലും വളർത്തിയെടുക്കാൻ പറ്റുമോ പറ്റും. ഒരുപാട് പൊക്കത്തിലാണ് കേട്ടോ ഈ ചെടി വളരുന്നത്. നല്ല പൊക്കത്തിൽ ഒരു വീടിൻ്റെ ഹൈറ്റിലൊക്കെ ഇത് വളരും കേട്ടോ. നമുക്കിത് ചട്ടിയിൽ നട്ടു കൊടുക്കാം. നമ്മളിത് പ്രൂണിങ് ചെയ്യുന്നതനുസരിച്ച് നമുക്കിതിൻ്റെ ഹൈറ്റ് കുറച്ച് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും കേട്ടോ. പ്രൂണിങ് ചെയ്യുമ്പോൾ നമുക്ക് അതിൽ നിന്ന് ശിഖരങ്ങൾ വരുമ്പോൾ എല്ലാ ഭാഗത്തും നമുക്ക് ഫ്ലവർ ഉണ്ടാവും. ഒരു തണ്ട് കണ്ടില്ല, ഇതിങ്ങനെ നീണ്ടു പോയിട്ടാണ് ഇതിൽ പൂക്കൾ ഉണ്ടാവുന്നത് കേട്ടോ. പിന്നെ നല്ല സൂര്യപ്രകാശം കിട്ടിയാൽ മാത്രമേ ഇതിൽ കൂടുതലായിട്ട് ഫ്ലവർ കാണുള്ളൂ കേട്ടോ. അത് നമ്മളിത് തണലുള്ള ഭാഗത്താണ് വെച്ചിട്ടുള്ളതെങ്കിൽ അതിൽ ഇലകൾ കൂടല്ലാതെ പൂക്കൾ കുറഞ്ഞു പോകും. അപ്പം നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലത്താണ് ഇത് കാണുന്നത്. ഒരു റോഡരികിൽ, അതുപോലെ തന്നെ നമ്മൾ പോകുന്ന എല്ലാ വഴിയിലും നമ്മൾ ഈ ഒരു ചെടിയെ കാണുന്നുണ്ട്. നല്ല പൊക്കത്തിൽ വെളുത്ത പച്ച ഇലയിൽ വെളുത്ത പൂക്കളായിട്ട് നല്ല ഇതിലാണ് കേട്ടോ ഇത് കാണുന്നത്. ഇതിൻ്റെ പ്രൊപ്പഗേഷൻ മെത്തേഡ് എന്ന് പറയുന്നത് സ്റ്റെമ്മ് കട്ടിങ്ങിലൂടെ കേട്ടോ. നമ്മളിതിൻ്റെ ഒരു സ്റ്റെമ്മ്, അതായത് ഒരു തണ്ട് കട്ട് ചെയ്തിട്ട് നമുക്ക് നട്ടു കൊടുത്താൽ മതി. തണ്ട് കട്ട് ചെയ്യുന്ന സമയത്ത്, അതായത് സ്റ്റെമ്മ് കട്ടിങ് ചെയ്യുന്ന സമയത്ത് അതിലൊരു വെളുത്ത കറ നമുക്ക് കാണാം, യൂഫോർബിയ പ്ലാന്റ്സിൻ്റെ ഇതിലൊക്കെ കാണും പോലെ. അപ്പോൾ ആ ഒരു കറ നമ്മൾ തുടച്ച് മാറ്റിയിട്ട് നമുക്കൊരു ചട്ടിയിൽ മണ്ണും chakiri chor ഉം വെച്ചിട്ട് നട്ടു കൊടുത്താൽ വേഗത്തിൽ വേര് പിടിപ്പിച്ച് കിട്ടും കേട്ടോ. അതുകൂടാതെ തന്നെ നമുക്ക് വെള്ളത്തിൽ വെച്ചാലും ഇതിൽ വേര് പിടിപ്പിക്കാൻ പറ്റും. പക്ഷേ വെള്ളത്തിൽ വെക്കുമ്പോൾ നമുക്ക് കുറച്ച് ടൈം എടുക്കും കേട്ടോ. ഒരു മാസമൊക്കെ ആകുമ്പോഴേക്കാണ് വേര് പിടിച്ച് കിട്ടുന്നത്. പക്ഷെ നമ്മൾ മണ്ണിൽ നട്ടു കൊടുത്താൽ വേഗത്തിൽ തന്നെ നമുക്ക് വേര് പിടിച്ച് കിട്ടുന്നതാണ് കേട്ടോ. പിന്നെ കൂടുതൽ കീടശല്യങ്ങളൊന്നും ഇല്ലാത്തൊരു ചെടിയാണ് കേട്ടോ ഇത്. കാരണം ഇതിൻ്റെ ഇലകൾക്കോ അല്ലെങ്കിൽ തണ്ടിനൊന്നും കേടുപാടുകളൊന്നും പറ്റാതെ, പൂക്കൾക്കൊന്നും പറ്റാതെ, നമ്മളിപ്പോൾ റോഡരികിലോ അല്ലെങ്കിൽ നമ്മൾ മതിലെടുത്തൊക്കെ, ഇതൊരു മതിലിൻ്റെ മുറ്റത്താണ് നട്ടു വെച്ചിട്ടുള്ളത്. അപ്പോൾ മുറ്റത്തൊന്നും വെച്ചിട്ട് നട്ട് വെച്ചിട്ട് നമ്മൾ പിന്നെ മഴയും വെയിലും ഒക്കെ തട്ടിയിട്ട് ഇതിൻ്റെ ഇലകൾക്കൊന്നും ഒരു കേടുപാടുകളൊന്നും സംഭവിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ കീടശല്യങ്ങൾ വളരെ കുറവുള്ളൊരു ചെടിയാണ്. അതുപോലെ തന്നെ കെയറിങ് നമുക്ക് ഒരു വളരെ കുറവുള്ള ഒരു ചെടിയാണ് കേട്ടോ. ഒരുപാട് കെയറിങ് ഇല്ലാത്തൊരു ചെടിയാണ്. പെട്ടെന്ന് ഈസിയായിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും കേട്ടോ. ഇതൊന്ന് വേര് പെട്ടെന്ന് പിടിച്ച് കിട്ടിയാൽ നമുക്ക് ഈസിയായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. നമ്മളിത് പൊക്കത്തിൽ ഒരുപാട് പൊക്കം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് പൊക്കത്തിൽ വളർന്ന് വളരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഇതൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ചൊന്ന് ബുഷിയാക്കി എടുക്കാനും പറ്റും കേട്ടോ. നമ്മൾ ചട്ടിയിൽ വളർത്തുന്ന സമയത്ത് നമ്മളതിൽ കുറച്ച് പൊട്ടി മിക്സ്, അതായത് കാ ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ഫ്ലവറിങ് ഉണ്ടാവും കേട്ടോ. പക്ഷെ നമ്മൾ ഒന്നും കൊടുക്കാതെ, അതായത് നമ്മൾ മുറ്റത്തൊക്കെ മണ്ണിലൊക്കെ നട്ടിട്ടുണ്ടെങ്കിൽ ഒരു വളവും കൊടുക്കാതെ വെള്ളമൊന്നും കൊടുക്കാതെ തന്നെ ഇതിൽ നിറയെ പൂക്കൾ നമ്മൾ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ കൂടുതലൊന്നും പരിചരണമില്ലാത്തൊരു ചെടിയാണ് കേട്ടോ. ഞാൻ പിന്നെ ഒരു കാര്യം നിങ്ങളോട് പറയുകയാണെ, നിങ്ങൾക്ക് ഏതെങ്കിലും ചെടിയെക്കുറിച്ച് അതിൻ്റെ കെയറിങ്ങോ അല്ലെങ്കിൽ അതിൻ്റെ എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ ഏത് ചെടിയാണ് ഞാൻ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഏത് വീഡിയോ ചെയ്യണോ, ഏത് പ്ലാന്റ്സിൻ്റെ വീഡിയോ ചെയ്യണമെന്ന് നിങ്ങളൊന്ന് കമൻറ്റിലൂടെ അറിയിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആ വീഡിയോ ആയിരിക്കും നെക്സ്റ്റ് നെക്സ്റ്റ് ചെയ്യാൻ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കമൻറ്റിലൂടെ ഏതെങ്കിലും പ്ലാന്റ്സിനെ കുറിച്ച് അറിയുകയാണെങ്കിൽ അതിൻ്റെ കെയറിങ്ങോ എന്തെങ്കിലും ചെടികളെ കുറിച്ച് അറിയുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതിന് നേരത്തെ പറഞ്ഞ പോലെ സൂര്യപ്രകാശം നന്നായിട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് ഫ്ലവർ തരുന്ന ഒരു ചെടിയാണ്. പിന്നെ ചില ആൾക്കാരൊക്കെ പറയുന്നുണ്ട് ഇത് വീട്ടിൽ വളർത്താൻ പറ്റുമോ നാഗച്ചമ്പകം എന്നൊക്കെ കേൾക്കുമ്പോൾ എല്ലാവർക്കും ഒരു പേടിയായിരിക്കും. പക്ഷേ നമുക്ക് നല്ല നന്നായിട്ട് ഈസിയായിട്ട് നമുക്ക് പൂക്കൾ വർഷം തോറും പൂക്കൾ കിട്ടണമെങ്കിൽ ഇതുപോലെയുള്ള പ്ലാന്റ്സ് നമ്മൾ വളർത്തി വളർത്തിയാൽ മതി കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. നെക്സ്റ്റ് വീഡിയോ.